വലിയ പ്രതീക്ഷയാണ് അപ്പോൾ ഇന്നലെ തെലങ്കാന മുഖ്യമന്ത്രി കോഴിക്കോട്ട് പ്രസംഗിച്ച പോലെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഒന്നും കണ്ട കാഴ്ചയല്ല ഒരു ട്രെൻഡ് രൂപപ്പെട്ടിരിക്കുകയാണ് പല സംസ്ഥാനങ്ങളിലും യൂറുപ്പിയിലൊക്കെ നമുക്ക് നോക്കിയാൽ അത് വീക്ഷിച്ചാൽ മനസ്സിലാവും നിരീക്ഷിച്ചാൽ മനസ്സിലാവും വലിയ ശക്തമായ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ട്രെൻഡാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മുന്നണിയായിട്ടല്ല മത്സരിച്ചത് പരസ്പരം മത്സരിക്കായിരുന്നു മിനിമം ഐക്യം മാത്രമേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്നുള്ളൂ ഇത്തവണ മാക്സിമം ഐക്യമാണ് വളരെ കുറച്ച് സ്ഥലത്തെ ഐക്യമില്ലാതുള്ളു ഐക്യം ഉണ്ടായാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളുടെ ഒക്കെ പെർസെൻറ്റേജ് വെച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ബി ജെ പിക്ക് വളരെ കുറഞ്ഞ ഒരു പെർസെൻറ്റേജ് വോട്ടേ ഇന്ത്യ രാജ്യത്തുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹൈ പെർസെൻറ്റേജ് വോട്ട് വെച്ച് കണക്ക് കൂട്ടിയാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്ത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാനുള്ള സാധ്യത ഉണ്ട് ട്രെൻഡാണ് സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്ക് യാതൊരു വേരും നോർത്ത് ഇന്ത്യയിൽ എപ്പോഴും ഒരു ട്രെൻഡാണ് ആ ട്രെൻഡ് രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നിരീക്ഷകന്മാർ പറയുന്നത് വലിയ വിലയിരുത്തി പറയുന്ന വിദഗ്ധന്മാരൊക്കെ ചേരുതിരിഞ്ഞ് പറയുന്നുണ്ട് മനസ്സിലായില്ലേ കേരളത്തിലും ഇന്ത്യ മുന്നണിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമാണ് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ യു ഡി എഫാണ് അതങ്ങനെയാണ് അവസരം ലീഗ് ആ ചർച്ചയിലേക്ക് പോയില്ല പക്ഷേ നിങ്ങൾ ആ ചർച്ചയിലേക്ക് കടന്നിട്ടുണ്ട് അതാണ് കുഴപ്പം ഏഹ് ഏഹ് നിങ്ങളുടെ നിങ്ങളുടെ സംശയം ഞാൻ മെനക്കെട്ടിട്ട് ഞങ്ങൾക്ക് മെനക്കെട്ടിട്ട് തീർത്തുതരാൻ പറ്റുന്നില്ല ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല തങ്ങൾക്ക് അതിന് ഒഴിവ് കിട്ടിയിട്ടില്ല തങ്ങൾക്ക് ഒഴിവ് കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും ആ ചർച്ചയിലേക്ക് കടക്കാവുന്നതേ ഉള്ളൂ കടക്കും കടന്ന് വളരെ സിമ്പിളായിട്ട് തീരുമാനമെടുക്കും ആ കാര്യത്തില് പക്ഷേ നിങ്ങളതിന്റെ ഒരുപാട് മുമ്പ് തന്നെ ചർച്ച തുടങ്ങി നിങ്ങളെ സംശയം എന്താ അത് ചോദിക്കും ഞാനതിനോക് തന്നെ ഉണ്ട് അല്ല അങ്ങനെ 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 ഈ നടക്കാൻ പോകുന്ന ചർച്ചയെ കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല പിന്നെ അത് ചർച്ചക്ക് ശേഷം മാത്രമേ വെളിവാകുള്ളൂ അധികാരത്തിൽ വന്നാൽ രാജ്യസഭയിലേക്ക് ഞാൻ പോകുന്നു ആ അതിന് മറുപടി പറയാം ഞാൻ ഇത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ് കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കി ഏ അതുപോലെ തന്നെ ഇത് എൻ്റെ അധികാര പരിചയപ്പെട്ട ഒരു കാര്യമല്ല തങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോൾ നിങ്ങൾ വിടുന്നില്ല നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറഞ്ഞ് അതിന് കഥകൾ ഉണ്ടാക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു ക്ലിയർ ആയിട്ട് ക്ലിയറായിട്ട് പറഞ്ഞേക്കാം ഞാനില്ല സംശയമില്ല ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയർ ആയി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡൻ്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട് അങ്ങനെ തന്നെ പറയാണ് എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പോൾ അവിടെ ഉണ്ട് അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതനാണ് ഞാൻ ഏതാലും ഇല്ല ോ അതൊക്കെ ഇനി ഇപ്പോൾ പാർട്ടി ആലോചിച്ച് തങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ് തീരുമാനിക്കുമ്പോൾ മാത്രമേ ഇൻക്വയറിയുള്ളൂ അതിനൊമ്പ് ഇല്ലാട്ട് സാധ്യതയില്ല അങ്ങനെ ഇല്ല കാരണം എന്താ ഞങ്ങളൊരു തീരുമാനം ആയതാണല്ലോ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം ഇല്ല അതൊന്നും അത് നമ്മൾ ഒരു പിന്നെ ചർച്ചയ്ക്ക് വിടേണ്ട കാര്യമില്ല അതുപോലെ അതിനെപ്പറ്റി ഇനി ഒരു പിന്നെ സംശയം പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല യു ഡി എഫ് തരത്തിൽ കാര്യങ്ങളൊക്കെ തീരുമാനമായതാണ് ഈ ലീഗിന് രാജ്യസഭയാണ് രാജ്യസഭയിലേക്ക് സമയമാകുമ്പോൾ തങ്ങളാളെ പ്രഖ്യാപിക്കും ഞാനില്ല എന്ന് പറയാനുള്ള സമ്മതം ഞാൻ തങ്ങളെ തങ്ങളിരുന്ന് വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ബാക്കി കാര്യങ്ങൾ കാര്യങ്ങളിപ്പോൾ നല്ല എന്താ അറിയോ ബഹുമാനപ്പെട്ട് തങ്ങളന്നെ കാശി ഫൗണ്ടേഷൻ്റെ പരിപാടിയല്ലോ തങ്ങളെന്നെ ഇവിടെ ഉണ്ട് ബാക്കി നിങ്ങൾ തങ്ങളോട് ചോദിച്ചാൽ മതി ഞാൻ തങ്ങളോട് പറഞ്ഞു ഇപ്പോ പത്രക്കാരെന്നെ കാത്തുക്കിള് മിക്കവാറും ഞാൻ രാജ്യസഭയിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാനായിരിക്കും ഇല്ലയെന്ന് ഞാനൊന്ന് പറയുന്ന പറഞ്ഞോളാൻ പറഞ്ഞു ബാക്കി നിങ്ങൾ താങ്കളോട് ചോദിച്ചാൽ മതി